നമസ്കാരം. തെന്നിന്ത്യയിൽ നിരവധി ആരാധകരുള്ള താരമാണ് ജയം രവി. പൊന്നിയിൻ സെൽവൻ എന്ന ഇതിഹാസ ചിത്രത്തിലൂടെ പ്രേക്ഷകർക്ക് കൂടുതൽ പ്രിയങ്കരനായി മാറിയിരിക്കുകയാണ് താരം. തുടർച്ചയായി ഹിറ്റുകൾ സമ്മാനിക്കുന്ന ഈ നടൻ വ്യത്യസ്ത പ്രമേയങ്ങൾ കൈകാര്യം ചെയ്യുന്ന ചിത്രങ്ങൾ പ്രേക്ഷകരുടെ മുന്നിൽ എത്തിക്കുന്നതിൽ വലിയ ശ്രദ്ധ പുലർത്തുന്ന കലാകാരൻ കൂടിയാണ്. അദ്ദേഹത്തിന് കഴിഞ്ഞ റിലീസ് ചിത്രങ്ങളെല്ലാം വലിയ വിജയം നേടിയിരുന്നു. മലയാളി പ്രേക്ഷകർക്കും ഏറെ പ്രിയപ്പെട്ട തമിഴ് നടന്മാരിൽ ഒരാളാണ് അദ്ദേഹം. അദ്ദേഹത്തിന്റെ ഒരുപാട് ചിത്രങ്ങൾ കേരളത്തിൽ മികച്ച വിജയം നേടിയിട്ടുണ്ട്. ആർത്തിയാണ് എന്റെ ജീവിതത്തിൽ അർത്ഥം തന്നത് എന്ന് ഇടയ്ക്കിടെ മാധ്യമങ്ങൾക്ക് മുന്നിൽ തുറന്നു പറഞ്ഞിരുന്ന ആളായിരുന്നു ജയം രവി. ഏവരുടെയും മുൻപിൽ മാതൃകാ ദമ്പതികൾ, ലവ് ബേർഡ്സിനെ പോലെയായിരുന്നു ഇവരെന്ന് തമിഴ് മക്കൾ തന്നെ സാക്ഷ്യപ്പെടുത്തിയിരുന്ന നാളുകൾ. എന്നാൽ ഏവരെയും ഞെട്ടിച്ചുകൊണ്ടാണ് ഇവർ വേർപിരിയുന്നതെന്ന് വാർത്തകൾ പുറത്തുവന്നത്. അക്ഷരാർത്ഥത്തിൽ ജയം രവിയുടെയും ആർതിയുടെയും വിവാഹമോചന വാർത്ത ആരാധകരെ അമ്പരപ്പിച്ചു കളഞ്ഞു. നാളിതുവരെ തങ്ങൾ മാതൃകാ ദമ്പതികൾ എന്ന് വാഴ്ത്തിയവർക്ക് ഇതെന്ത് സംഭവിച്ചു എന്നായി. കേട്ടത് ശരിയായിരിക്കില്ല എന്ന് പോലും ചിന്തിച്ചിരുന്ന ഫാൻസ്. എന്നാൽ പിന്നാലെ ട്വിറ്ററിൽ പങ്കുവച്ച പത്രക്കുറിപ്പിലൂടെ ജയം രവി ഇക്കാര്യം ഔദ്യോഗികമായി അനൗൺസ് ചെയ്തു. ഇത് പെട്ടെന്ന് എടുത്ത തീരുമാനമല്ല, ഒരുപാട് ആലോചിച്ചതിനു ശേഷം ഹൃദയവേദനയോടെയാണ് ഈ തീരുമാനമെടുത്തത്. കാരണം തീർത്തും വ്യക്തിപരമാണ്. ഇൻവോൾവ് ആയിട്ടുള്ള എല്ലാവരെയും അറിയിച്ചുകൊണ്ട് അവരുടെ സമ്മതത്തോടെയാണ് ഈ തീരുമാനമെന്നും വിവാഹമോചനം പ്രഖ്യാപിച്ചുകൊണ്ട് ഇറക്കിയ പത്രക്കുറിപ്പിൽ ജയം രവി വ്യക്തമാക്കിയിരുന്നു. പിന്നാലെയാണ് Ravi Mohan കെനീഷ് ഫ്രാൻസിസ് എന്ന ഗായികയുമായി പ്രണയത്തിലായി എന്ന വാർത്തകളും പുറത്തുവന്നു തുടങ്ങിയത്. എന്നാൽ ഇത് താരങ്ങൾ നിഷേധിച്ചതോടെ ആ ഗോസിപ്പ് കെട്ടടങ്ങിയതും ആണ്. എന്നാൽ ഈ അടുത്ത ഒരു വിവാഹ ചടങ്ങിൽ റിസപ്ഷനിലും കെനീഷയുടെ കൈ കോർത്ത് പിടിച്ച് ഒരേ കളർ കോഡുള്ള ഡ്രസ്സും ധരിച്ചെത്തിയതോടെയാണ് ഇവർ പ്രണയത്തിൽ തന്നെ എന്ന് ആരാധകർ ഉറപ്പിച്ചത്. പിന്നാലെ മക്കളെ പോലും അച്ഛൻ എന്ന നിലയിൽ ജയം രവി സംരക്ഷിക്കുന്നില്ല എന്ന് വ്യക്തമാക്കി ആർതിയും എത്തി. ഒരു വർഷമായി ഞാൻ നിശബ്ദതയെ കവചം പോലെ വഹിച്ചു. ഞാൻ ദുർബലമായതുകൊണ്ട് അങ്ങനെ ചെയ്തത്. ഞാൻ എന്ത് സംഭവിക്കുന്നു എന്നതിൽ ആയിരുന്നില്ല, മറിച്ച് എന്റെ മക്കൾക്ക് സമാധാനം ആവശ്യമായിരുന്നു. തന്റെ കുട്ടികൾക്ക് പത്തും പതിനാലും വയസ്സാണ്. അവർക്ക് വേണ്ടത് സുരക്ഷയും സ്ഥിരതയുമാണ്. നിശബ്ദതയല്ലെന്നും പറഞ്ഞതോടെ നിരവധി ആളുകൾ ആർതിക്ക് സപ്പോർട്ടുമായി എത്തി. അതിൽ തമിഴ് Malayalam Cinema യിലെ മുൻനിര നായകന്മാരും നായകന്മാരും വരെ ഉണ്ടായിരുന്നു. ഇതിനേക്കാളൊക്കെ പുറമെ സ്റ്റാർ കിഡ് ഉർവശിയുടെയും മനോജ് കെ ജയന്റെയും മകളായ തേജ ലക്ഷ്മി എന്ന കുഞ്ഞാറ്റ, കൽപ്പനയുടെ മകൾ ശ്രീമയി, ജയറാമിന്റെ മകൾ മാളവിക ജയറാം എന്നിങ്ങനെ പുതുതലമുറയിൽപ്പെട്ട സ്റ്റാർ കിഡ്സ് വരെ ആർതിയെ പിന്തുണച്ചുകൊണ്ടെത്തി. രണ്ടാം വിവാഹം കഴിക്കുന്നതിലോ അത് തെറ്റായിട്ടോ അല്ല ആർതിക്ക് പിന്തുണ കൂടുന്നത്. പകരം കുഞ്ഞുങ്ങളോട് അദ്ദേഹം കാണിക്കുന്ന രീതിയിൽ എതിരെയാണ് സോഷ്യൽ മീഡിയയിൽ ഇവരെ പോലെയുള്ള സ്റ്റാർ കിഡ്സ് പോലും ആർതിയെ പിന്തുണച്ചുകൊണ്ട് എത്തുന്നതെന്ന് കാര്യത്തിൽ സംശയം വേണ്ട. അതേസമയം രവിയുടെ വിവാഹമോചനത്തിന് ഞാൻ കാരണക്കാരിയല്ല എന്ന് വിശദമാക്കി മുൻപൊരിക്കൽ കെനീഷ എത്തിയിരുന്നു. വിവാഹമോചനത്തിന് കേസ് കൊടുത്തതിനു ശേഷം തെറാപ്പിയുടെ ഭാഗമായിട്ടാണ് Ravi Mohan തന്നെ വന്ന് കണ്ടത്. ഒരു സുഹൃത്ത് എന്ന നിലയിലും തെറാപ്പിസ്റ്റ് എന്ന നിലയിലും അദ്ദേഹത്തെ സഹായിച്ചു എന്നല്ലാതെ മറ്റു ബന്ധങ്ങളൊന്നുമില്ല എന്നാണ് കെനീഷ ഫ്രാൻസിസ് പറഞ്ഞത്. അതേസമയം കാമുകി എന്ന് പറയപ്പെടുന്ന പെൺകുട്ടി കെനീഷ ഫ്രാൻസിസിനൊപ്പം പൊതുവേദിയിൽ പ്രത്യക്ഷപ്പെട്ടതോടെ രവിമോഹന്റെ വ്യക്തിജീവിതം വീണ്ടും പ്രേക്ഷകർക്കിടയിൽ ചർച്ചയാവുകയാണ്. കെനീഷയും രവിയും പ്രണയത്തിലാണെന്ന് നടി വിവാഹമോചനം പ്രഖ്യാപിച്ചപ്പോൾ മുതൽ പ്രചരിക്കുന്നുണ്ട്. തുടക്കത്തിൽ രവി റിപ്പോർട്ടുകളെ എതിർത്തിരുന്നു. എന്നാൽ ഇപ്പോൾ നടനൊപ്പം എപ്പോഴും കെനീഷയുണ്ട്. ഇരുവരും ലിവിംഗ് ടുഗദറിലാണെന്നും റിപ്പോർട്ടുകളുണ്ട്. തന്റെ സമ്മതം ചോദിക്കാതെയാണ് രവി വിവാഹമോചനം പ്രഖ്യാപിച്ചതെന്നാണ് ആർതി മാസങ്ങൾക്ക് മുമ്പ് പ്രതികരിച്ചു പറഞ്ഞത്. അതിനുശേഷം ഒരു തരത്തിലുള്ള പ്രതികരണവും ആർതിയിൽ നിന്നും വന്നില്ല. ഏറെ നാളുകൾക്ക് ശേഷം കഴിഞ്ഞ ദിവസമാണ് ആർതി Ravi Mohan കാരണം താനും മക്കളും നേരിടുന്ന ബുദ്ധിമുട്ടുകളെക്കുറിച്ച് തുറന്നടിച്ചത്. പിതാവെന്ന രീതിയിൽ മക്കളോട് കാണിക്കേണ്ട ഒരു ഉത്തരവാദിത്വവും Ravi Mohan നിറവേറ്റുന്നതില്ലെന്ന് കഴിഞ്ഞ ദിവസം പങ്കിട്ട കുറിപ്പിലൂടെ ആർതി ആരോപിച്ചു. തന്നെയും മക്കളെയും വീട്ടിൽ നിന്നും ഇറക്കിവിടാനുള്ള ശ്രമങ്ങൾ രവി നടത്തുന്നതായും ആർതി ആരോപിച്ചു.
താരപത്നിയുടെ പോസ്റ്റ് വൈറലായപ്പോൾ പിന്തുണച്ചവരിൽ നടി ഖുഷ്ബു, രാധിക ശരത്കുമാർ, സുഹാസിനി മണിരത്നം, യുവനട ശാന്തനു ഭാഗ്യരാജ് തുടങ്ങിയവരുമുണ്ട്. ഖുഷ്ബുവും രവിയും അടുത്ത സൗഹൃദം പുലർത്തുന്നവരാണ്. അതുകൊണ്ട് തന്നെ ആർതിക്ക് നടി പിന്തുണയറിയിച്ച് ചർച്ചയായി മാറി. രവി ആർതി വിവാഹത്തിന് കാരണക്കാരിയും ഖുഷ്ബുവാണെന്ന് പറയുകയാണിപ്പോൾ ജേർണലിസ്റ്റ് തേനി കണ്ണൻ. ആർതിയുടെ പോസ്റ്റിന് ഖുഷ്ബു ലൈക്ക് അടിച്ചിട്ടുണ്ട്. അതിലൂടെ ആർതിയുടെ പക്ഷത്താണ് ഖുഷ്ബു എന്നത് വ്യക്തമാണ്. ഖുഷ്ബുവാണ് Aarti Ravi വിവാഹം നടക്കാൻ പ്രധാന കാരണം. പ്രണയത്തിന് മാത്രമല്ല Tamil Cinema യിൽ പല നല്ല സൗഹൃദങ്ങളും ഇന്നും നിലനിൽക്കാൻ കാരണവും ഖുഷ്ബുവാണ്. എല്ലാവർക്കും ഇടയിൽ ഒരു മീഡിയേറ്ററായി പ്രവർത്തിക്കുന്നയാളാണ്. സഹപ്രവർത്തകരെ കരിയർ ബിൽഡ് ചെയ്യാനും ഖുഷ്ബു സഹായിക്കാറുണ്ട്. പലർക്കും സിനിമയിൽ അവസരങ്ങൾ വാങ്ങി കൊടുത്തിട്ടുമുണ്ട്. നിർമ്മാതാക്കളെ തിരയുന്ന സംവിധായകർക്ക് എല്ലാ സഹായവും നടി ചെയ്തു കൊടുക്കും. ഇങ്ങനെയുള്ള ഖുഷ്ബുവിന്റെ സൗഹൃദങ്ങളിൽ ഒന്നായിരുന്നു രവി. ഇരുവരും നല്ല സുഹൃത്തുക്കളുമാണ്. ഖുഷ്ബു വഴിയാണ് Aarti Ravi സൗഹൃദവും പ്രണയവും വിവാഹവും സംഭവിച്ചത്. രവിക്ക് ഇഷ്ടപ്പെട്ട പെൺകുട്ടി, അവന് ആർതി മതി പങ്കാളിയായിട്ടെന്ന് തോന്നുകയാണെങ്കിൽ ഞങ്ങൾക്കും സമ്മതമെന്ന രീതിയിലായിരുന്നു കുടുംബം രവി ആർതി വിവാഹത്തിന് സമ്മതിച്ചത്. അല്ലാതെ വിവാഹത്തിൽ അവർക്ക് പങ്കൊന്നുമില്ല. രവിയും ആർതിയും വേർപിരിഞ്ഞ ശേഷം ഖുഷ്ബു ആർതിയുടെ പക്ഷത്താണെന്നും തേനി കണ്ണൻ ഒരു തമിഴ് ചാനലിന് നൽകിയ അഭിമുഖത്തിൽ വ്യക്തമാക്കി. കെനിഷയുമായുള്ള സൗഹൃദം ആർതി വളരെ നേരത്തെ തന്നെ കണ്ടുപിടിച്ചിരുന്നു അത്രേ. അത് ചോദ്യം ചെയ്തതോടെയാണ് പ്രശ്നങ്ങൾക്ക് തുടക്കം. വിവാഹ വാർഷികം ആഘോഷിക്കാൻ നിൽക്കാതെ ഗോവയിൽ കെനിഷയ്ക്കൊപ്പം സമയം ചിലവഴിക്കാൻ പോയിരുന്നു രവി. നടന്റെ കടുത്ത ആരാധികയാണ് കെനിഷ. ഇരുവരും ഒരുമിച്ചുള്ള ചിത്രങ്ങൾ കെനിഷയും സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ചിട്ടുണ്ട്. രവി ആർതി ദാമ്പത്യം തകർത്തുവെന്ന പേരിൽ കെനിഷയും വലിയ രീതിയിൽ സൈബർ ബുള്ളിംഗ് നേരിടുന്നുണ്ട്. അതേസമയം ആർതിക്കൊപ്പമായിരുന്നപ്പോൾ വളരെ മോശം അനുഭവമാണ് രവിക്കുണ്ടായതെന്നും പറയപ്പെടുന്നു. ഒരുപാട് ആലോചനകൾക്കും ചർച്ചകൾക്കും ശേഷമാണ് ആർതിയുമായുള്ള വിവാഹബന്ധം അവസാനിപ്പിക്കണമെന്ന തീരുമാനമെടുത്തതെന്ന് രവി വിവാഹമോചനം പ്രഖ്യാപിച്ച് എഴുതിയത്. അതേസമയം Ravi Mohan Aarti Ravi വിവാഹ ബന്ധത്തിലെ പ്രശ്നങ്ങളാണ് തമിഴകത്ത് ഇപ്പോൾ ചർച്ചാ വിഷയം. തന്നെയും മക്കളെയും ഉപേക്ഷിച്ച് പോയ രവി ഇപ്പോൾ വീട്ടിൽ നിന്നും ഇറക്കിവിടാനുള്ള ശ്രമം നടത്തുന്നെന്നാണ് Aarti Ravi ആരോപിക്കുന്നത്. വിവാഹമോചിതരാകുന്നെന്ന് പ്രഖ്യാപിച്ച തന്റെ സമ്മതത്തോടെയല്ലെന്ന് നേരത്തെ ആർതി പറഞ്ഞിരുന്നു. നിയമപരമായി പിരിയുന്നത് വരെ രവിമോഹന്റെ ഭാര്യയാണ്. മക്കളുടെ കാര്യത്തിൽ രവി ഉത്തരവാദിത്തം കാണിക്കേണ്ടതുണ്ടെന്നും ഒരു അമ്മ എന്ന നിലയിലാണ് താനിപ്പോൾ പോരാടുന്നതെന്നും Aarti Ravi പറഞ്ഞു. എന്നാൽ മറുവശത്ത് Ravi Mohan കെനീഷ ഫ്രാൻസുമായി അടുപ്പത്തിലാണെന്ന് റിപ്പോർട്ടുകൾ പറയുന്നു. കഴിഞ്ഞ ദിവസം ഇവർ ഒരുമിച്ച് ഒരു വിവാഹ ചടങ്ങിന് എത്തിയിരുന്നു. രണ്ടായിരത്തി ഒൻപതിലാണ് Ravi Mohan Aarti Ravi വിവാഹം നടക്കുന്നത്. പ്രണയവിവാഹമായിരുന്നു. രവിമോഹനോട് ആരതിക്ക് ഇഷ്ടം തോന്നി. ഖുഷ്ബു ഉൾപ്പെടെയുള്ള നടിമാർ ചേർന്നാണ് ഇവരെ ഒന്നിപ്പിക്കുന്നത്. രവിമോഹന്റെയും ആരതി രവിയുടെയും സുഹൃത്തുക്കളാണ് നടി തൃഷ കൃഷ്ണ. രവി ആരതി പ്രണയത്തിൽ തൃഷയും പങ്കുവച്ചിട്ടുണ്ട്. ഒരിക്കൽ ഒരു അഭിമുഖത്തിൽ രവിമോഹനും തൃഷയും ഇക്കാര്യം തുറന്നു പറഞ്ഞിട്ടുണ്ട്. ജീവിതത്തിൽ ആരുടെയെങ്കിലും പ്രണയം തകർന്നിട്ടുണ്ടോ എന്ന ചോദ്യത്തിന് മറുപടി നൽകുകയായിരുന്നു തൃഷ. അങ്ങനെയില്ല, മറ്റുള്ളവരുടെ പ്രണയത്തിൽ ഞാൻ ഇടപെടേണ്ടതില്ല, അങ്ങനെ ചെയ്തിട്ടുമില്ല, ഒരുപാട് പേരെ ഞാൻ ഒന്നിപ്പിച്ചിട്ടുണ്ടെന്ന് തൃഷ പറഞ്ഞു. അത് ശരിയാണ്, ഞാനും അതിൽ ഒരാളാണെന്ന് ജയം രവിയും പറഞ്ഞു. എനിക്ക് വളരെ ഇഷ്ടമുള്ള കപ്പിൾസാണ് ഇവരെന്ന് തൃഷയും പറഞ്ഞു. എന്നാൽ തൃഷ ഉൾപ്പെടെയുള്ളവർ കരുതിയതുപോലെ ആയിരുന്നില്ല Ravi Mohan Aarti Ravi വിവാഹമെന്ന് ഇപ്പോഴുള്ള വിവാദങ്ങളിൽ നിന്ന് വ്യക്തമായി. ആരതി രവിയുടെ അമിത നിയന്ത്രണമാണ് വിവാഹ ജീവിതത്തെ ബാധിച്ചതെന്ന് രവിമോഹന്റെ അടുത്ത വൃത്തങ്ങൾ പറയുന്നുണ്ട്. സ്വന്തം പണം ഉപയോഗിക്കുന്നതിൽ പോലും രവിമോഹന് നിയന്ത്രണങ്ങൾ ഉണ്ടായിരുന്നെന്നാണ് ആരോപണം. ആരതിയുടെ അമ്മ സുജാത വിജയകുമാർ നിർമ്മാതാവാണ്. ഇവരുടെ സിനിമകളിൽ രവി തുടരെ അഭിനയിച്ചിരുന്നു. എന്നാൽ ഈ സിനിമകളെല്ലാം പരാജയപ്പെട്ടു. കരിയറിലും ജീവിതവുമെല്ലാം ഭാര്യയുടെയും അമ്മയുടെയും നിയന്ത്രണത്തിലായതാണ് Ravi Mohan ബന്ധം പിരിയാൻ കാരണമെന്ന് വാദമുണ്ട്. അതേസമയം കഴിഞ്ഞ ദിവസം Aarti Ravi പുറത്തുവിട്ട പ്രസ്താവനയിൽ ഈ ആരോപണങ്ങൾ നിഷേധിക്കുന്നുണ്ട്. ഒരു വർഷമായി ഞാൻ ഒന്നിനെക്കുറിച്ചും ആരോട് സംസാരിച്ചിരുന്നില്ല, നിശബ്ദത പാലിച്ചു. എന്നാൽ ഞാൻ ദുർബലയായതുകൊണ്ടല്ല, എന്റെ മക്കൾക്ക് സമാധാനം കൊണ്ടാണ്. ആരോപണം, കുറ്റപ്പെടുത്തലുകളും ക്രൂരമായ പരിഹാസങ്ങളും ഞാൻ ഏറ്റുവാങ്ങി. എന്നിട്ടും ഞാനൊന്നും പറഞ്ഞില്ല. സത്യം എനിക്ക് അറിയാത്തത് കൊണ്ടല്ല. മാതാപിതാക്കൾക്കിടയിൽ ഒരാളെ തെരഞ്ഞെടുക്കേണ്ടതിന്റെ സമ്മർദ്ദം എന്റെ മക്കൾക്കുണ്ടാകരുതെന്ന് കരുതിയാണ്. കാണുന്നതിൽ നിന്നും വ്യത്യസ്തയാണ് യാഥാർത്ഥ്യം. വിവാഹമോചന കേസ് നടക്കുകയാണ്. Ravi Mohan ഒരു കാലത്ത് താൻ നിറവേറ്റാമെന്ന് വാക്ക് തന്ന ഉത്തരവാദിത്തങ്ങളിൽ നിന്ന് പോലും നിന്ന് ഒഴിഞ്ഞു മാറുകയാണെന്നാണ് Aarti Ravi പറയുന്നത്. രവിമോഹന്റെ നിർദ്ദേശപ്രകാരം ബാങ്കുകാർ വന്ന് ഇറക്കിവിടാൻ നോക്കുകയാണെന്നും Aarti Ravi പുറത്തുവിട്ട പ്രസ്താവനയിൽ ആരോപിച്ചു. മാത്രമല്ല, Aarti Ravi Mohan വിവാഹമോചനവുമായി ബന്ധപ്പെട്ട വിവാദങ്ങളിൽ പ്രതികരിച്ച് ബയൽവാൻ രംഗനാഥൻ പറഞ്ഞ വാക്കുകളും വൈറലായിരുന്നു. Ravi Mohan കെനീഷയോടൊപ്പം ലിവിംഗ് ടുഗദർ റിലേഷൻഷിപ്പിലാണ്. വിവാദമായ ഓഡി കാർ വാങ്ങിയത് താനാണെന്നാണ് രവി പറയുന്നത്. രവിയുമായി സൗഹൃദം മാത്രമേ ഉള്ളൂവെന്നാണ് കെനീഷയും ഇതുവരെ പറഞ്ഞിരുന്നത്. പക്ഷേ കെനീഷ വിഷയത്തിൽ ജയം രവി കാണിച്ചത് എടുത്തുചാട്ടമാണ്. കെനീഷയെ വിവാഹം കഴിക്കാൻ പോകുന്നുവെന്നതിന് രവി നൽകിയ അടയാളമാണ് കഴിഞ്ഞ ദിവസം പൊതുവേദിയിൽ ഒരുമിച്ചെത്തിയത്. ആർതിയുമായുള്ള വിവാഹമോചന കേസ് കോടതിയിൽ നടക്കുകയാണ്. ആർതിയുടെ അമ്മ സാധാരണക്കാരിയല്ല. ഏകദേശം നൂറ്റി അൻപത് കോടി രൂപയുടെ ആസ്തിയുണ്ട്. ആ സ്വത്തിനെയെല്ലാം ഏക അവകാശി ആരതിയാണ്. അതുപോലെ സുജാത തന്റെ മകളെ രണ്ടാമത് വിവാഹം കഴിപ്പിക്കാനുള്ള തയ്യാറെടുപ്പിലാണ്. അതിനെക്കുറിച്ചുള്ള പ്രഖ്യാപനം ഉടൻ ഉണ്ടായേക്കും. ജീവനാംശത്തിന്റെ കാര്യത്തിൽ കോടതി തീരുമാനിക്കും. ജഡ്ജി രണ്ട് ആൺമക്കളോടും അഭിപ്രായം ചോദിക്കും. അവർ അമ്മയോടൊപ്പം പോകാനാണ് സാധ്യത കൂടുതൽ. അതിനാൽ നല്ലൊരു തുക രവി ജീവനാംശമായി നൽകേണ്ടി വരുമെന്നാണ് പറയുന്നത്.
You are watching
You are watching You're watching me on
And you're watching me on On metromatinee dot com.
on metromatinee dot com.
metromatinee dot com.
metromatinee dot com.
Subscribe for more videos.
Subscribe for more videos.
Subscribe here for more videos.
Subscribe now. Thank you.